പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാക്രമെൻറ്റോയിൽ നിന്നും ബേ ഏരിയയിൽ താമസിക്കുന്ന മകൻ്റെ വീട്ടിൽ വന്നതാണ്. അപ്പോഴാണ് പറഞ്ഞത് ഇവിടെ ഞായറാഴ്ച ദിവസം ഒരു ഫാർമേഴ്സ് മാർക്കറ്റ് ഉണ്ടെന്നും. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തി. പച്ചക്കറികളൊക്കെ കൃഷിക്കാർ വിളവെടുത്ത് നേരിട്ട് വിൽപ്പന നടത്തുന്ന ചന്തയാണെന്നും പറഞ്ഞു. എന്നാൽ പിന്നെ അതൊന്ന് കാണാമെന്ന് കരുതി ഞങ്ങൾ ഇവിടെ എത്തിയതാണ്. നല്ല ഒരു മാർക്കറ്റ്, അമേരിക്കയിലെ മാർക്കറ്റും കാണണമല്ലോ. അപ്പം ഞങ്ങൾ അതിനകത്ത് കൂടെ നടന്ന് നീങ്ങുകയാണ്. പലതരം സാധനങ്ങളും വിൽക്കുന്നുണ്ട്. പച്ചക്കറികൾ മാത്രമല്ല, മറ്റുള്ള ഭക്ഷ്യസാധനങ്ങളടക്കം ഇവിടെ വിൽപ്പന നടത്തി വരുന്നുണ്ട്. ബേക്കറി സാധനങ്ങൾ, പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ എല്ലാം ഇവിടെ സുലഭമാണ്. നല്ല വഴുതനങ്ങ, പയറ് എന്ന് വേണ്ട ഒരുവിധം എല്ലാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. പഴവർഗ്ഗങ്ങൾ, ഫ്രൂട്ട്സ് എല്ലാമുണ്ട്. മകളും മകനും എല്ലാവരും കൂടി വിശദമായി നോക്കി നടക്കുന്നുണ്ട്. ഞങ്ങളതൊക്കെ നടന്ന് കണ്ടു. നിരവധി ആൾക്കാർ ഇത് വാങ്ങാനായി ഇവിടെ എത്തുന്നുമുണ്ട്. കൗതുക വസ്തുക്കളും ഇവിടെ വിൽപ്പന നടത്തി വരുന്നുണ്ട്. ഇതൊക്കെ വീട്ടിൽ വേണ്ടുന്ന വെജിറ്റബിൾസും മറ്റ് സാധനങ്ങളും കൗതുക വസ്തുക്കളും എല്ലാം ഇവിടെ സുലഭമായി കിട്ടുന്നുണ്ട്. എല്ലാം ഞങ്ങൾ നോക്കിക്കാണുന്നു. എല്ലാവരും വളരെ സന്തോഷവാനാണ്. ആൾക്കാർ വരുന്ന ആൾക്കാർ ഓരോ സാധനങ്ങൾ നോക്കി തിരഞ്ഞെടുക്കുന്നു. ഇത് എല്ലാ ഞായറാഴ്ചയും ഇവിടെ നടന്നു വരുന്നുണ്ടെന്നാണ് ഇവർ പറഞ്ഞത്.
ഇത് മത്സ്യം വിൽക്കുന്ന സ്ഥലമാണ്. ഇവിടെ മത്സ്യത്തിൻ്റെ ഏരിയയാണ്. മത്സ്യം മാത്രം വിൽക്കുന്ന സ്ഥലമാണ്. ഇവിടെ നല്ല ഫ്രഷായ മീനുകൾ ധാരാളമുണ്ട്. അതൊക്കെ നമ്മൾ നോക്കി, മത്തി, നമ്മളെ നാട്ടിൽ കിട്ടുന്ന മത്തിയും ഇവിടെ കിട്ടുന്നുണ്ട്, അയിലയും കിട്ടുന്നുണ്ട്. അതൊക്കെ വളരെ ഇവിടെ കിട്ടാൻ വളരെ പ്രയാസമാണ്. പക്ഷെ ഇങ്ങനെയുള്ള ചന്തകളിൽ മാത്രമേ അത് കിട്ടുള്ളൂ എന്നുള്ളതാണ് മകൻ പറഞ്ഞത്. ചെറിയൊരു ഹോട്ടലും അതിനകത്ത് ചില ഭക്ഷ്യസാധനങ്ങളും വിൽക്കുന്നുണ്ട്. അതനുസരിച്ച് ഞങ്ങളതൊക്കെ കണ്ടു. കുറച്ച് മത്സ്യവും പച്ചക്കറിയും ഒക്കെ വാങ്ങി ഞങ്ങളും വീട്ടിലേക്ക് തിരിച്ചു. ഏതായാലും അമേരിക്കയിലെ ചന്തയും കണ്ടു. വളരെ ചന്തമുള്ള ചന്ത. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. മോഹനൻ PP.